Lok Sabha തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട പോളിംഗും പൂർത്തിയായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തുടക്കത്തിൽ തന്നെ എല്ലാ സർവേകളും മാധ്യമങ്ങളൊക്കെ പ്രവചിച്ചത് BJPക്ക് ശക്തമായ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ്. എന്നാൽ ഒന്നും രണ്ടും ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പോളിംഗിൽ ശതമാനത്തിൽ കുറവുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് BJPക്കെതിരായ ഒരു ശക്തമായ പ്രചരണം പല മാധ്യമങ്ങളും ഒരുപക്ഷെ അത് പ്രതിപക്ഷങ്ങളുടെ സ്വാധീനത്താലാകാം നടത്തുന്നുണ്ട്. ഒരുപക്ഷെ അത് വാർത്തകളിൽ നിലനിൽക്കാൻ വേണ്ടിയാകും. കാരണം ഏകപക്ഷീയമായി BJP ജയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് വാർത്തകൾക്ക് പ്രസക്തിയില്ലല്ലോ. എന്തു തന്നെയായാലും BJPയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ശക്തമായിട്ട് ഞങ്ങൾക്ക് നേരത്തെ എത്രയാണോ പ്രതീക്ഷിച്ചിരുന്നത് അത്ര തന്നെ കിട്ടും. 340 355 സീറ്റ് മാത്രം BJPക്ക് മാത്രം കിട്ടുന്ന ഒരു പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്. നമ്മുടെ കൂടെ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ്, BJP യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് CL Praful കൃഷ്ണനുണ്ട്. അപ്പം ദേശീയ തലത്തിലുള്ള BJPയുടെ സാധ്യതകളെ കുറിച്ച്, ഓരോ സംസ്ഥാനത്തും എവിടെയാണ് BJPക്ക് തിരിച്ചടി ഉണ്ടാവാൻ പോകുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് സീറ്റ് കുറയുന്നത്, എവിടെയൊക്കെ കൂടാൻ പറ്റും എന്നൊക്കെ വളരെ വിദഗ്ധമായിട്ട് വിശകലനം ചെയ്യാൻ കഴിയുന്ന ആളാണ് പ്രഫുൽ കൃഷ്ണൻ. അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. എന്താണ് ഒരു അഞ്ചാം ഘട്ടം കഴിഞ്ഞ ഉടനെയുള്ള BJPയുടെ സാധ്യതകൾ? ഇപ്പൊ നേരത്തെ മോഡിജി പറഞ്ഞത് 400 സീറ്റ് സഖ്യത്തിന് BJPക്ക് ഒറ്റയ്ക്ക് 370 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പൊ പല BJP നേതാക്കളും സഖ്യത്തിന് 50ഓളം സീറ്റ് കിട്ടുമെന്ന് പറയുന്നു. അതേസമയത്ത് പ്രതിപക്ഷങ്ങളൊക്കെ തന്നെ രാഹുൽ ഗാന്ധി ആണെങ്കിലും കേജ്രിവാൾ ആണെങ്കിലും BJPക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ളൊരു പ്രചരണമാണ് നടത്തുന്നത്. അപ്പം എന്താണ് ഒരു പൊതുവെ താങ്കളുടെ ഒരു വിലയിരുത്തൽ?
BJPയുടെ NDAയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ആപ്കി ബാർ മോദി സർക്കാർ 400 പാർ എന്നുള്ളതാണ്. 400-ലധികം സീറ്റുകൾ കിട്ടുമെന്നുള്ളത് ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഇപ്പോൾ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അമിത്ഷാജി തന്നെ വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട സീറ്റുകൾ ലഭിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായി നാലാം ഘട്ടത്തിൽ തന്നെ അമിത്ഷാജി പറഞ്ഞു കഴിഞ്ഞതാണ്. അതെ, BJPയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശങ്കയില്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്കാണ് വല്ലാത്ത വെപ്രാളമുള്ളത്, വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായും ആസൂത്രണത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കൃത്യമായും പേജ് പ്രമുഖന്മാരെ നിശ്ചയിച്ച് ഓരോ ബൂത്തിലും കിട്ടുന്ന വോട്ടുകളുടെ എണ്ണത്തിനെ പറ്റി കൃത്യമായ ധാരണയോടുകൂടി അങ്ങനെ തന്നെയാണ് BJP ഈ ഇലക്ഷനെ നേരിട്ടിട്ടുള്ളത്. ഇനി ഇലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ സീറ്റുകളിൽ ഒരു തരത്തിലുള്ള ആശങ്കയുമില്ല. 400-ലധികം സീറ്റുകൾ കിട്ടും. ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത, കഴിഞ്ഞ നാഷണൽ എക്സിക്യൂട്ടീവിൽ നരേന്ദ്രമോദിജി ഡൽഹിയിൽ ഞങ്ങളോട് സംസാരിച്ചത്, ഈ തവണ ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്തു. ശ്യാമപ്രസാദ് മുഖർജിക്ക് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത് അത് ദുരൂഹമായ സാഹചര്യത്തിലായിരുന്നു. ആർട്ടിക്കിൾ 370-ക്ക് വേണ്ടി അത് റദ്ദ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനുള്ള സ്മരണാഞ്ജലിയായിട്ട് 370-ലധികം സീറ്റുകൾ BJP ഒറ്റയ്ക്ക് നേടും. അതാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ലക്ഷ്യമെന്നാണ് നരേന്ദ്രമോദിജി അന്ന് പ്രഖ്യാപിച്ചത്. ആ ലക്ഷ്യം ഉറപ്പായും ഈ തവണ നേടും. ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്തു. BJP എന്തൊക്കെയാണോ പ്രകടന പത്രികയിൽ പറഞ്ഞത് അതെല്ലാം നടപ്പിലാക്കുന്ന പാർട്ടിയാണ്. BJP നടപ്പിലാകാത്ത കാര്യം പറയാറില്ല.
അത് കൃത്യമായിട്ട് അറിയാലോ. ഇപ്പം സാധാരണ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രകടന പത്രികകളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ പ്രകടന പത്രിക ഇലക്ഷൻ കഴിഞ്ഞാൽ ഏതെങ്കിലും മൂലക്കിടും. പക്ഷേ BJP പറഞ്ഞതെല്ലാം നടപ്പിലാക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ 400-ലധികം സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് കിട്ടും, അത് കിട്ടുമെന്ന് തന്നെയാണ്, കൃത്യമായ കാഴ്ചപ്പാടോടു കൂടി തന്നെയാണ്.
ഇപ്പം നമ്മൾ സംസ്ഥാനങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ ഇപ്പൊ BJPക്ക് പല സംസ്ഥാനങ്ങളിലും സീറ്റ് കുറയാൻ സാധ്യതയുണ്ട് ഉള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കർണാടകത്തിൽ BJP Congress ഭരണമാണുള്ളത്. 28 സീറ്റിൽ 25 സീറ്റും BJP ഒറ്റയ്ക്ക് നേടിയതാണ് കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ. പക്ഷേ ഇപ്പൊ BJPക്ക് പുതിയ സഖ്യകക്ഷി ഉണ്ടെങ്കിൽ പോലും ഒരു ഭരണത്തിന്റെ ആനുകൂല്യവും ഒക്കെ ഉള്ളതുകൊണ്ട് കർണാടകത്തിൽ സീറ്റ് നഷ്ടപ്പെടും എന്നുള്ളൊരു ധ്വനിയുണ്ട്. അതേപോലെ തന്നെ തെലങ്കാനയിൽ 4 സീറ്റ് കിട്ടിയിരുന്നതാണ്. പക്ഷേ ഇപ്പം 2 സീറ്റ് കിട്ടിയിരുന്ന കോൺഗ്രസ് അവിടെ സംസ്ഥാനത്ത് ഭരണത്തിൽ വന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ BJPയുടെ ശിവസേന BJPയുടെ സഖ്യകക്ഷിയായിരുന്നു 2019. അന്ന് BJP സഖ്യത്തിന് 41 സീറ്റ് കിട്ടി. കാരണം BJP 25 സീറ്റിലും ശിവസേന 23 സീറ്റും മത്സരിച്ചു. BJPക്ക് 23 സീറ്റും ശിവസേനയ്ക്ക് 18 സീറ്റും കിട്ടി. പക്ഷെ ഇന്ന് ശിവസേനയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ BJPയുടെ കൂടെയുള്ളൂ. അതോടൊപ്പം തന്നെ NCPയുടെ ചെറിയ ഭാഗമുണ്ട്. അപ്പൊ പല സീറ്റിലും NCPകൾ തമ്മിലും ശിവസേനകൾ തമ്മിലാണ് മത്സരിക്കുന്നത്. അപ്പം ഈ സഖ്യത്തിന് അവിടെ സീറ്റ് കുറയുമോ എന്നുള്ള സംശയമുണ്ട്. അതേപോലെ തന്നെ മറ്റു പല ഹരിയാന തുടങ്ങിയ മറ്റു പല അതുപോലെ തന്നെ ഡൽഹി ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാൾ ജയിലിന് പുറത്തു വന്നു, അയാൾക്കൊരു സഹതാപ തരംഗം ഉണ്ടാവും. അപ്പോൾ 7 സീറ്റിൽ 2-3 സീറ്റിൽ ബുദ്ധിമുട്ടാണെന്നുള്ളൊരു അങ്ങനെ നോക്കുന്ന സമയത്ത് BJPക്ക് എന്തെങ്കിലും തിരിച്ചടി ഉണ്ടാവുമോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങ് തുടങ്ങിയത് കർണാടകയിൽ നിന്നാണ്. കർണാടകയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും കർണാടകയിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും കർണാടകത്തിൽ എപ്പോഴും രണ്ട് തരത്തിലാണ് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കർണാടകയെ സംബന്ധിച്ചിടത്തോളം കർണാടകയിൽ ഞങ്ങളുടെ ദേശീയ അധ്യക്ഷൻ തേജസ്വി സൂര്യാജി ഉൾപ്പെടെയുള്ളവർ മത്സരിച്ച, ഞാൻ അദ്ദേഹത്തോടൊക്കെ സംസാരിച്ചതാണ്. കർണാടകയിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ സീറ്റ് പോലും BJPക്ക് കുറയാൻ വേണ്ടി പോകുന്നില്ല. 28-ൽ 25 സീറ്റുകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉറപ്പാണ്. ഒരു തരത്തിലുള്ള ആശങ്കയും കർണാടകയിൽ ഞങ്ങളെ സംബന്ധിച്ചിട്ടുമില്ല. പിന്നെ തമിഴ്നാട്ടിലും കേരളത്തിലും BJP വലിയ മുന്നേറ്റമുണ്ടാക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ഈ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഇത്തരം സംസ്ഥാനങ്ങളിൽ ഒരു അക്കൗണ്ട് പോലും ഇല്ലാതെ, അല്ലെങ്കിൽ കേരളത്തെ ഉൾപ്പെടെ വലിയ കളിയാക്കലുകൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ചരിത്രം തിരുത്തുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. കേരളത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് അങ്ങ് നോക്ക്, ഞാൻ വേണമെങ്കിൽ ഓരോ സംസ്ഥാനമായിട്ട് പറയാം. ഉത്തർപ്രദേശിൽ 80ഓളം സീറ്റുകൾ, 74 സീറ്റിൽ ഞങ്ങൾക്ക് സംശയം പോലുമില്ല. 74+ അത് തന്നെയാണ് ഉത്തർപ്രദേശിൽ BJPക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുപോലെ മഹാരാഷ്ട്ര 48 സീറ്റിൽ 39 സീറ്റ്, 40 സീറ്റ്, അത് ഡാം ഷുവറാണ്. അതിൽ ഒരു തരത്തിലുള്ള ആശങ്കയും ഞങ്ങൾക്കില്ല. അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ 24 സീറ്റിൽ കൂടുതൽ പ്ലസ് ആണ്, അതിൽ കുറയില്ല.
ഒരിടത്തായിരുന്നു കഴിഞ്ഞ തവണ.
അതെ, ബീഹാറിൽ ഇപ്പോൾ നിതീഷ് കുമാർ ആ പ്രയാസങ്ങളൊക്കെ അവസാനിപ്പിച്ചു. സഖ്യത്തിൽ തന്നെ വലിയ വിള്ളലുണ്ടായി. 40-ൽ 36-ലധികം സീറ്റുകളാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത് പ്രതീക്ഷയല്ല, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ള അങ്ങനെയുള്ള പ്രതീക്ഷയല്ല ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ കൃത്യമായ കണക്ക് കൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മധ്യപ്രദേശിൽ 29-ൽ 29 സീറ്റും BJPക്ക് NDA മുന്നണിക്ക് കിട്ടും, ഒരു സംശയമില്ല, ഒരു സീറ്റ് പോലും നഷ്ടപ്പെടില്ല.
ചിന്ദ്വാരയിലും ജയിക്കും.
അതുപോലെ തന്നെ ഗുജറാത്തിൽ 26-ൽ 26, അതിലൊന്നും ഒന്നും നമുക്ക് ചിന്തിക്കേണ്ട.
അതിനെക്കുറിച്ച് പ്രത്യേകം സംശയമില്ല
ആന്ധ്രാപ്രദേശിൽ 19ഓളം സീറ്റുകൾ ഈ സഖ്യത്തിന് ലഭിക്കാൻ വേണ്ടി പോവുകയാണ്.
സഖ്യത്തിന്.
ഒറീസയിൽ 21-ൽ 14, അത് ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെ ഏറ്റവും മിനിമം ആയിട്ടുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം
രാജസ്ഥാനിലോ 25 സീറ്റിൽ എത്ര സീറ്റ്?
25-ൽ 23 സീറ്റ് ഉറപ്പായും കിട്ടുമെന്നാണ് രാജസ്ഥാനിലെ സംസ്ഥാന പ്രസിഡന്റോട് ഞാൻ കഴിഞ്ഞ ദിവസം യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കും. 23+ ആണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സഖ്യം BJPക്കെതിരായി മത്സരിക്കുന്ന, NDAക്കെതിരായി മത്സരിക്കുന്ന സഖ്യം ദേശീയ രാഷ്ട്രീയത്തിൽ അപ്രസക്തമാണ്. ചില സംസ്ഥാനങ്ങളിൽ സഖ്യമായി മത്സരിക്കുന്നു, ചില സംസ്ഥാനങ്ങളിൽ സഖ്യമില്ല. ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ആം ആദ്മി ദേശീയ തലത്തിൽ ഏത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത് എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് വെല്ലുവിളിയാണ് ശരിക്കും ആം ആദ്മി ദേശീയ രാഷ്ട്രീയത്തിൽ ഉയർത്തുന്നത്? ആം ആദ്മി എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രസക്തിയെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
പഞ്ചാബിലും ഡൽഹിയിലുമാണ് അവരുള്ളത്.
ആണ് 9 സീറ്റുകളിൽ, 22 സീറ്റുകളിൽ 9 സീറ്റുകളിലാണ് ഡയറക്റ്റ് ഫൈറ്റ് ഉള്ളത്, അല്ലേ? അപ്പോൾ ഒരു തരത്തിലും BJPക്ക് എതിരാളി പോലുമല്ല ആം ആദ്മി എന്ന് പറയുന്ന പാർട്ടി. ആ പാർട്ടിക്ക് ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ കേജ്രിവാളിന് ജയിലിൽ കിടന്നപ്പോൾ ഒരു സിമ്പതി ഉണ്ടായിരുന്നു, ഇതാ ജയിലിലായിരിക്കുന്നു, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് ഒരു തരത്തിൽ BJPക്ക് അത് ഗുണകരമായിട്ടാണ് വന്നത്. ഇവിടെ രാംലീല മൈതാനത്ത് അഴിമതിക്കെതിരായി സമരം നടത്തിയ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അഴിമതിയുടെ പേരിൽ, മദ്യനയ അഴിമതിയുടെ പേരിലാണ് ജയിലിൽ കിടക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് ആനുകൂല്യം കിട്ടി പ്രചരണത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ അദ്ദേഹം കുറ്റവാളിയാണ്, കുറ്റാരോപിതനാണ്. ആ രീതിയിൽ തന്നെയാണ് ജനങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. കുടുംബാധിപത്യത്തിനെതിരായിട്ട് വലിയ രീതിയിൽ സംസാരിച്ച ആളാണല്ലോ അരവിന്ദ് കേജ്രിവാൾ. അദ്ദേഹം ജയിലിലായ സമയത്ത് എന്തുകൊണ്ടാണ് സ്വന്തം ഭാര്യയാണല്ലോ എല്ലാ കാര്യങ്ങൾക്കും ചുമതലപ്പെടുത്തിയത്? അദ്ദേഹത്തിന് വീണ്ടും തടവ് നീണ്ടുപോവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ചുമതല ഏൽപ്പിക്കാനിരുന്നത് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണോ അരവിന്ദ് കെജ്രിവാൾ ജനങ്ങളോട് സംവദിച്ചത്, പറഞ്ഞത്, അതിന് നേർ വിപരീതമാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ യഥാർത്ഥ മുഖമെന്ന് എല്ലാ വോട്ടർമാർക്കും അറിയാം. അതുകൊണ്ട് ആം ആദ്മി ഒരു തരത്തിലും ഞങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്നില്ല.
ഡൽഹിയിലെ എങ്ങനെ 7 സീറ്റിൽ എത്ര സീറ്റ് BJPക്ക്?
ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള കണക്കുകൾ 7 സീറ്റിൽ 7 സീറ്റും തൂത്തുവാരാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഡൽഹിയിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. 7 സീറ്റിൽ 7ഉം കിട്ടും. അപ്പോൾ ഒരു പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം 5ലധികം സീറ്റുകൾ കിട്ടുമെന്ന് തന്നെയാണ്, 13-ൽ 5ലധികം സീറ്റുകൾ കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പഞ്ചാബിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ BJP?
5 സീറ്റ് കിട്ടുമെന്നല്ല, 5 സീറ്റ് ഉറപ്പാണ്. അതിൽ പ്ലസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ കണക്കുകൾ പറയുമ്പോൾ 350-ൽ കൂടുതൽ അങ്ങനെയാണെങ്കിൽ BJP.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, 400 സീറ്റിലധികം BJPക്ക് കേവല ഭൂരിപക്ഷം എന്ന് പറയും. BJPക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നത് തന്നെ 370-നപ്പുറത്തേക്ക് പോകുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രധാനമന്ത്രി പറഞ്ഞ സീറ്റുകൾ തന്നെ.
ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്ത ഈ വർഷം, അല്ലെങ്കിൽ അതിന് ഞങ്ങൾക്ക് എന്താണ് ഈ വർഷം 370 സീറ്റ് ഈ ഭാരതത്തിലെ ജനങ്ങൾ നൽകും. BJP പറഞ്ഞത് നടപ്പിലാക്കുന്നൊരു ഗവൺമെൻറ്റാണ്. മുത്തലാഖ് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു, മുത്തലാഖ് റദ്ദ് ചെയ്തു. കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു, പ്രത്യേക പദവി ഇല്ലാതാക്കി. എല്ലാം ചെയ്തിട്ടില്ലേ? പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുമെന്ന് പറഞ്ഞു, പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞു, രാമക്ഷേത്രം നിർമ്മിച്ചു. ഇവിടുത്തെ ഒരു മുസ്ലിം സഹോദരങ്ങളുടെയും മതവികാരം വ്രണപ്പെടുത്തിട്ടില്ല. എല്ലാം സമന്വയത്തോടു കൂടിയിട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഇത് ഈ മേഖലകളിൽ മാത്രമല്ല, നോക്കൂ എല്ലാ മേഖലകളിലും. ഞാനിപ്പോൾ വരുന്ന സമയത്തൊരു റിവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ പറയുന്നത് നരേന്ദ്രമോദിജിയുടെ ഒരു വ്യക്തിപ്രഭാവം അത് ഏതൊക്കെ തലങ്ങളിലാണ്. G20 ഉച്ചകോടി അത് ഇന്ത്യയിൽ നടന്ന സമയത്ത് ഈ ഭാരതത്തിന് അതുണ്ടാക്കിയിട്ടുള്ള ഒരു മുന്നേറ്റം, ഒരു മേൽക്കൈ, അത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. ഒരുപക്ഷെ ചൈന പോലും വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഇന്ത്യയുടെ പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിൽ നമുക്ക് G20 നടത്താൻ സാധിച്ചു. കാശ്മീരിൽ വലിയ എന്തൊക്കെയോ നടക്കുന്നു എന്നാണ് പാകിസ്ഥാൻ എപ്പോഴും ലോകവേദികൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ആ കാശ്മീരിൽ G20യുടെ ഉച്ചകോടി സംഘടിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ നരേന്ദ്രമോദിജിയുടെ കീഴിൽ ഭാരതം ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണെങ്കിൽ അടുത്ത 5 വർഷം കൊണ്ട് അത് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവുകയാണ് എന്ന് പറഞ്ഞാൽ വലിയ മാറ്റം. ഇപ്പോൾ ചാന്ദ്രയാൻ, അതുപോലെ തന്നെ സൂര്യനെ പറ്റിയിട്ടുള്ള ഗവേഷണം, നമ്മുടെ എല്ലാ പ്രതിരോധ മേഖലയിലുണ്ടായിട്ടുള്ള മുന്നേറ്റം. പ്രതിരോധ മേഖലയിൽ ഇന്ന് ആയുധങ്ങൾ നമ്മൾ പല രാജ്യങ്ങൾക്കും അങ്ങോട്ട് വിൽക്കുകയാണ്. സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു ഭാരതം, അത് വലിയ രീതിയിലുള്ള തൊഴിലവസരങ്ങളുണ്ടാകുന്നു. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതം വലിയ രീതിയിൽ മാറ്റങ്ങളുണ്ടാകുന്നു. എല്ലാ കേന്ദ്ര പദ്ധതികളും നേരിട്ട് ജനങ്ങളിലേക്ക് എത്തുകയാണ്. ഇത് വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കും. ഇത് 400-ലധികം സീറ്റുകളുമായി NDA മുന്നണി വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കും. മൂന്നാമതും നരേന്ദ്രമോദിജി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാകും. അരവിന്ദ് കേജ്രിവാൾ തന്നെ സമ്മതിച്ചല്ലോ, നരേന്ദ്രമോദി 2 വർഷം കഴിഞ്ഞാൽ മാറും, എന്നിട്ട് അമിത്ഷാജിയെ ഭരണമേൽപ്പിക്കും എന്ന് പറഞ്ഞാൽ കേജ്രിവാൾ സമ്മതിക്കുകയാണ് പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വരുമെന്നുള്ളത്.
അപ്പൊ എങ്ങനെയാണ്
അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ സഖ്യം, ഇന്ത്യ സഖ്യം, അതൊരു പുഴുക്കുത്ത് മുന്നണിയാണ്.
ഇപ്പൊ കോൺഗ്രസിന് ഇപ്പൊ എത്ര സീറ്റ് കിട്ടാൻ സാധ്യത അങ്ങനെയാണെങ്കിൽ?
കോൺഗ്രസ് സീറ്റ് ഒരു 40 സീറ്റിലൊക്കെ ഒതുങ്ങും. 40 സീറ്റ്, അത് തന്നെയാണ് അതിൻ്റെ അവസ്ഥ. ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസ് അപ്രസക്തമാകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും.